വിളിച്ച പലരും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ എടുക്കാറില്ല. കാര്യങ്ങളാണ്. നമ്മൾ രാത്രിയിൽ ഒരു നാനൂറ് കിലോമീറ്ററിന് മേളിൽ യാത്ര ചെയ്ത് ഈ രണ്ട് കുഞ്ഞുങ്ങളെയായിട്ട് ഞാൻ വന്നതാണ്.
ഞങ്ങൾക്ക് വേറെ ഒരു ഒരു രീതിയിൽ സഹായം ചെയ്യാൻ നമ്മളെ കൊണ്ട് ഇപ്പോൾ സാധിക്കില്ല. അപ്പോൾ ഒരു അമ്മയെന്ന നിലയ്ക്കും ഒരു സ്ത്രീ എന്ന നിലയ്ക്കും എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് മുലപ്പാൽ നൽകി കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുക എന്നുള്ളതാണ്.
ഉം.
അവർ നമ്മളൊക്കെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി തന്നെ വരണം. നമുക്കൊരു കുഞ്ഞു കൊച്ചാണ് ഉള്ളത്, നാല് മാസമായിട്ടുള്ളൂ.
ഉം.
അവൻ ഒരു അഞ്ച് മിനിറ്റ് പാല് കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവൻ കരയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെയല്ലേ മറ്റുള്ള കുരുന്നുകളും.
ഉം, ഉം.
ഞങ്ങൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും തയ്യാറാണ് വരാൻ. കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ ധൈര്യമായിട്ട് വിളിച്ചോളാൻ പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി പേര് ഇതിനെ മുന്നോട്ടിറങ്ങുന്നുണ്ട്.
ആരോരുമില്ലാത്ത ആ, കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ എൻ്റെ ഭാര്യ തയ്യാറാണ് എന്ന കമൻറ്റിലൂടെ വൈറലായി. അതിനുശേഷം ഇടുക്കിയിൽ നിന്ന് വയനാട്ടിലെത്തി ദുരന്തമുഖത്ത് ആരോരുമില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ സന്നദ്ധരായി എത്തിയ ഈ ഒരു ദമ്പതികളെ ആ, നമ്മളിവിടെ ആ, കണ്ടിരിക്കുകയാണ്. അപ്പം ആ, അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം. sajin, ആ, ഇടുക്കിയിൽ നിന്ന് ഇവിടെ എത്തിയിരിക്കുകയാണല്ലേ?
അതെ അതെ,
അപ്പം ആം, നിങ്ങൾക്ക് ഇതുവരെ എത്ര പേരെ സഹായിക്കാൻ സാധിച്ചു, എങ്ങനെയാണ്?
നമ്മൾ ഇന്നലെ മുതൽ എല്ലാ ക്യാമ്പുകളിലും തന്നെ എത്തിച്ചേരുന്നുണ്ട്.
ആ
പക്ഷേ ഇതിൻ്റെ അകത്ത് ഇപ്പം ഹോസ്പിറ്റലായി കിടന്നിരുന്ന കുഞ്ഞുങ്ങളുള്ളവരുടെ അമ്മമാർ ഏകദേശം റിക്കവർ ആയിട്ടുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ മിംസ് ഹോസ്പിറ്റലിലാണ് ഇന്നലെ പോയത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് മിംസ് ഹോസ്പിറ്റലിലേക്ക് ഒന്നുകൂടെ പോകുന്നുണ്ട്, നമ്മളെ വിളിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം ബാക്കിയുള്ള പിന്നെ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാം തന്നെ റിക്കവർ ആയിട്ടുണ്ട് ഇവിടെ ഉള്ളത്.
ഉം, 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 ഉം.
പിന്നെ ഇവിടെ ഇവിടെയുള്ള എല്ലാ ക്യാമ്പുകളും കൽപ്പറ്റ അതുപോലെ തന്നെ മേപ്പാടി ക്യാമ്പുകളിലെല്ലാം തന്നെ നമ്മൾ പോയതാണ്.
ആണല്ലേ? ആ.
ഇവിടെയൊന്നും വലിയ കുഴപ്പമില്ലാത്ത രീതിക്കാണ് ഇപ്പം കാര്യങ്ങൾ നിൽക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം. അപ്പം ആ, രണ്ട് കുരുന്നുകളെയും കൂട്ടിയാണ് നിങ്ങൾ പോകുന്നത്. അപ്പം എത്രത്തോളം അപകടകരമാണ് അതും.
അതെ അതെ
പിന്നെ ഉരുൾപൊട്ടൽ സാഹചര്യം വീണ്ടും ഇവിടെ ഉണ്ട്. അപ്പം ഇടുക്കിയിൽ നിന്ന് ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യാൻ പറ്റും ചെയ്യുക, അപ്പോൾ ഇത്രയും സേവനം ചെയ്യുക, അപ്പോൾ അതിനൊക്കെയുള്ളൊരു മനസ്സാന്നിധ്യം തോന്നുന്നത് എങ്ങനെയാണ്?
അതെ അതെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുഞ്ഞു കൊച്ചാണ് ഉള്ളത്, നാല് മാസമായിട്ടുള്ളൂ.
ഉം,
അവൻ ഒരു അഞ്ച് മിനിറ്റ് പാല് കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവൻ കരയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെയല്ലേ മറ്റുള്ള കുരുന്നുകളും.
ഉം, ഉം,
ആരോരും ഇല്ലാതെ അനാഥമാക്കപ്പെട്ട കുരുന്നുകൾക്ക് നമ്മളാ കഴിയുന്ന സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിക്കോട്ടെ എന്ന രൂപേണയാണ് നമ്മളിവിടെ എത്തിയത്.
ഉം, ഉം,
പിന്നെ വന്ന വഴിക്കാണേലും നമുക്ക് എന്തെങ്കിലും റിസ്ക് ഉണ്ടായാൽ നമ്മൾ പ്രതീക്ഷിച്ചതെന്നു വെച്ചാൽ അതുപോലെ സപ്പോർട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
നമുക്കിപ്പം വണ്ടി വെള്ളം ഉണ്ടായിരുന്നു, വന്ന വഴിക്ക് വെള്ളം കയറി കിടന്നത് അവിടെയൊക്കെ നമ്മളെ സഹായിക്കാൻ ആളുകളുണ്ടായിരുന്നു.
ഉം, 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 ഉം,
അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ നമ്മൾ പോന്നു.
ഉം, ഉം. അപ്പം ഭർത്താവ് അങ്ങനെ ഒരു വാക്ക് കൊടുത്തു, കമന്റായിട്ട് ഇട്ടു. പക്ഷെ അതിനിറങ്ങിത്തിരിക്കുമ്പം ആം, ചേച്ചിക്ക് ഒരു പേടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, പേടി ഒരു പേടിയില്ലായിരുന്നു. എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ഞങ്ങൾക്ക് വേറെ ഒരു ഒരു രീതിയിൽ സഹായം ചെയ്യാൻ നമ്മളെ കൊണ്ട് ഇപ്പോൾ സാധിക്കില്ല.
ആ.
അപ്പോൾ ഒരു അമ്മയെന്ന നിലയ്ക്കും ഒരു സ്ത്രീ എന്ന നിലയ്ക്കും എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് മുലപ്പാൽ നൽകി കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുക എന്നുള്ളതാണ്.
ഉം, ഉം,
അപ്പോൾ അത് സപ്പ ഹസ്ബൻഡ് ഇങ്ങനെ ഇട്ടതിന് ഞാൻ ഓക്കെ പറഞ്ഞു. നമുക്ക് എന്നാണേലും ആരാ ആര് വിളിച്ചാലും നമുക്ക് പോകാം എന്നുള്ള ഒരു ഇതിൽ ഓക്കെ ആയി.
ഉം, ഉം,
അങ്ങനെ ഞങ്ങൾ അന്ന് രാത്രി വിളിച്ചതിൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ ഇങ്ങ് പോരുമായിരുന്നു.
ഉം. ഇവിടെ പുൽപ്പള്ളിയിലായിരുന്നല്ലേ താമസം?
അതെ അതെ, പുൽപ്പള്ളിയിലാണ്.
പുൽപ്പള്ളി.
പുൽപ്പള്ളി നമ്മുടെ റിലേറ്റീവിൻ്റെ ഒരു വീടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ അടുത്ത് നമുക്ക് ട്രാവൽ ചെയ്യണം വൺ സൈഡ്.
ആ ആ
എന്നിരുന്നാലും അവിടെ ആകുമ്പം കുറച്ചുകൂടെ പിള്ളേർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ അതാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് മാറിയത്.
ആ. എന്താണ് ജോലി ചെയ്യുന്നത്?
ജോലി ഈ പിക്കപ്പ് ഓടിക്കുക തന്നെയാണ്, ഡ്രൈവിങ് തന്നെയാണ്.
പിക്കപ്പ് ഓടിക്കുന്നതാണ്. ഇടുക്കിയിൽ കട്ട എവിടെയാണ്?
ഇടുക്കി ഉപ്പുതറ.
ഉപ്പുതറ അല്ലേ?
ഉപ്പുതറ
ഇവിടെ വന്ന് കണ്ടതിന് ശേഷം എത്രത്തോളം ഭീകരമാണ് ഇവിടുത്തെ അവസ്ഥ? നിങ്ങൾ
അതെ, ഇവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഒന്നും പറയാനില്ല. അമ്മ അതുപോലത്തെ ഒരു അവസ്ഥയാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിൽ ജീവിക്കുന്ന പോലെയാണ്. ഇടുക്കി സാധാരണ ഇടുക്കിയിലൊക്കെയാണെങ്കിൽ മഴവെള്ള പാച്ചിലിൽ ഇടുക്കി വയനാട് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ നാശം വിതയ്ക്കുന്നത്. പക്ഷേ ഈ തവണയെന്ന് പറഞ്ഞാൽ ഇത്രയും ജീവൻ പോകുന്നത് കേരളത്തിലെ ആദ്യമായിട്ടാണ്. അതും പലരുടെയും എന്താ പറയുന്നത്, കൈയോ കാലോ ഒക്കെ മാത്രമാണ് കിട്ടുന്നത്. ഇങ്ങനെ കിട്ടുമ്പോൾ അതൊക്കെ കാണുമ്പം തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ ഇതേലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം മാത്രമേ ഉള്ളൂ.
പലരും ഫോണിൽ വിളിച്ചിട്ട് ഇവിടെ എത്തിയിട്ട് പിന്നെ വിളിച്ചിട്ട് കിട്ടും.
അതെ അതെ, നമ്മളെ അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇത് ന്യൂസായി കഴിഞ്ഞപ്പം നമ്മുടെ നമ്പറുണ്ടായിരുന്നു, നമ്മുടെ നമ്പർ ഉൾപ്പെടെയാണ്. അതിൽ നിന്ന് തന്നെ വിളിച്ച പലരും ഉണ്ടായിരുന്നു. വിളിച്ച പലരും ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമ്മൾ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ എടുക്കാറില്ല, കാര്യങ്ങളാണ്. നമ്മൾ രാത്രിയിൽ ഒരു നാനൂറ് കിലോമീറ്ററിന് മേളിൽ യാത്ര ചെയ്ത് ഈ രണ്ട് കുഞ്ഞുങ്ങളെയായിട്ട് ഞാൻ വന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്തവരുണ്ട്. പക്ഷെ നമ്മൾ അവരോടിപ്പോൾ ഒന്നും പറയാനില്ല. എന്ന് വെച്ചാൽ നമ്മൾ അല്ലല്ല, അവർ അവർ നമ്മളൊക്കെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി തന്നെ വരണം, രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്,
അവര് സഹായിക്കാന്ന് പറഞ്ഞ് വിളിച്ചതാണോ അതോ ഇതേപോലെ?
ക്യാമ്പിലുണ്ട്.
ക്യാമ്പിലുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ ഇവിടെ ആദ്യമേ ചെയ്ത് വിളിച്ചത്.
ഞങ്ങൾ രാവിലെ വന്നാൽ മതിയോ എന്ന് ചോദിച്ചു. ഇല്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് പുറപ്പെടാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പുറപ്പെടുമെന്ന് പറഞ്ഞ ഒരു വാക്ക്. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ വിളിച്ചവർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇല്ല, അത് നമ്മളെ പരീക്ഷിച്ചതാണ്. അതെന്നു വെച്ചാൽ ഇങ്ങനെ ഒരു news വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഫേക്കാണോ അല്ലെ നമ്മൾ പരീക്ഷിക്കുക, അങ്ങനെ ഒരു ഇതാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെ.
പരീക്ഷയായിരിക്കാം.
ആ ആ ആ
ഈ കമൻ്റ് ഇട്ടിട്ട് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാലും കമൻ്റ് ഇട്ട് വീട്ടിൽ ഇരിക്കുന്ന എത്ര ആളുകളുണ്ട്, നെഗറ്റീവ് ഇടുന്ന എത്ര പേരുണ്ട്.
അതന്നെ അതന്നെ.
നമുക്കങ്ങനെയാണെങ്കിൽ വീട്ടിൽ ഇരുന്നാൽ മതി.
ഉം.
പക്ഷേ നമ്മൾ എന്താ പറയുന്നത്, നമുക്ക് ഈ ഒരു കാര്യത്തിൽ നമ്മളെ കൊണ്ട് ഒരാളെങ്കിലും സഹായിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ മുതൽ ഇവിടെ നിൽക്കുന്നത്. ഇന്നിപ്പോൾ വൈകിട്ടും
നമുക്ക് ആരെങ്കിലും സഹായിക്കാൻ സാധിച്ചോ ഇതുവരെ?
ആ ഇത് കുഴപ്പമില്ലാത്ത രീതിക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആണല്ലേ.
ആ
അപ്പം ആ, ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലേ?
അതെ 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 അതെ.
ഉം ഉം
എന്ന് വെച്ചാൽ ഇത്ര ഭീകരമായ ഒരു ഇതല്ലേ, കുടുംബത്തോടു കൂടി ഒപ്പം മരിച്ചവരുണ്ട്, അനാഥമാക്കപ്പെട്ടവരുണ്ട്, കാരണവന്മാർ മാത്രമായവരുണ്ട്.
ഉം. അപ്പൊ അത്തരത്തിൽ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ എന്തായിരുന്നു?
വളരെ വിഷമം തോന്നി.
ആണല്ലേ. അങ്ങനെ അനാഥപ്പെട്ടു പോയ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലേ?
ആ, അനാഥപ്പെട്ടവരുണ്ട്.
ഒരു അമ്മയ്ക്ക് അതിൻ്റെ ഒരു വേദന നമുക്ക് മനസ്സിലാവുള്ളൂ, മക്കളെ നഷ്ടപ്പെട്ടത്.
അതെ.
പിന്നെ പലരെ പല കുഞ്ഞുങ്ങളുടെയും മരണം നമ്മൾ കണ്ടിരുന്നു.
അതെ, തീർച്ചയായും കുഞ്ഞുങ്ങളുടെ മരണവും പിഞ്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ മരണം അത് വളരെ സങ്കടമുള്ള കാര്യമാണ്.
ഉം. പിന്നെ ചില കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കുന്ന കാഴ്ചകളും കണ്ടിരുന്നല്ലോ.
ആ അതെ, രക്ഷിച്ച അതൊക്കെ കാണും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നമ്മുടെ ആരെയോ രക്ഷിച്ചതുപോലെയൊക്കെയുള്ള ഒരു ഫീലിംഗാണ് നമുക്ക്.
ഉം ഉം. ഉം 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 ഉം. ആണല്ലേ. ആ, ഈ ജോലി ഏ, ചെയ്യുന്നുണ്ടോ അതോ
ഇല്ല, ജോലി ചെയ്യുന്നില്ല, വീട്ടമ്മയാണ്.
വീട്ടുകാരുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം ആ, ഇത്ര
വീട്ടുകാർ, ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നാട്ടുകാർ ആണേലും ഇപ്പോൾ അറിയാവുന്നവരെല്ലാം തന്നെ നല്ല സപ്പോർട്ടാണ്.
ഞങ്ങളിങ്ങോട്ട് പുറപ്പെട്ടു എന്ന്
ആ
ഇപ്പോൾ
പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളവിടെ ചെന്നിട്ട് എത്ര കുട്ടികളുണ്ടോ അവർക്ക് ഞ ഞങ്ങളുടെ അതായത് ഞങ്ങളുടെ നാട്ടിലുള്ളവർ തന്നെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, നമ്മളും വരാം, ഭാര്യയായിട്ട് വരാമെന്ന് പറഞ്ഞ ഒത്തിരി പേരുണ്ട്.
ഉം.
ആ അങ്ങനെ വിളിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മളിങ്ങനെ ഒരു ഇതായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം
ഒത്തിരി പേരുണ്ട്.
ഉം.
ഇന്നിപ്പോൾ രാവിലെ കൂടെയാണ് എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ പാലക്കാടാണ്, ഞങ്ങൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും തയ്യാറാണ് വരാൻ, കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ ധൈര്യമായിട്ട് വിളിച്ചോളാൻ പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി പേര് ഇതിനെ മുന്നോട്ടിറങ്ങുന്നുണ്ട്.
ആ ആ.
ഇനിയിപ്പം മുന്നോട്ടാണെങ്കിലും ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആളുകൾ ഇതിനു വേണ്ടി ഇറങ്ങും എന്നൊരു ഇതുകൂടെ വന്നത് നമ്മൾ കാരണം വന്നതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്.
ഉം ഉം. ഉം.
ഉം. പിന്നെ വന്നു കഴിഞ്ഞിട്ട് കുട്ടികളെ ഒരു ശല്യം ഉണ്ടാക്കിയോ അതോ അവർ സമാധാനപരമായിട്ടാണ് നിൽക്കുന്നത്?
ഇല്ല, കുട്ടികൾ അവിടെ മുതൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ ഒരു പ്രശ്നങ്ങളുമില്ല.
അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ പിക്കപ്പേലല്ലേ വരുന്നത്. അപ്പോൾ ഉറങ്ങ കുഞ്ഞ് കിടക്കാനും രണ്ടുപേരും കൂടി ഉറങ്ങിക്കഴിയുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങൾ രണ്ടുപേരും കൂടി ഉറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് പിടിക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആ ഹാ. ആ. ആ ഹാ. അപ്പം നിങ്ങളെ സഹായിച്ച ഏതെങ്കിലും കുഞ്ഞുങ്ങളുടെ അമ്മമാര് നിങ്ങളെ കണ്ടിരുന്നോ, നന്ദി പറഞ്ഞിരുന്നോ അങ്ങനെ?
അതൊന്നും
ഇല്ല, അങ്ങനെ നമുക്ക് ക്യാമ്പിൽ വേഗം അങ്ങനെ കയറി ചെന്നേ ഒത്തിരി സംസാരിക്കാനും കാര്യങ്ങളും ഒന്നും പറ്റില്ലല്ലോ.
ആ ആ. ഓക്കെ.
അത് തന്നെ നമുക്ക് നമ്മളാണേലും കുഞ്ഞു പൊടിക്കുഞ്ഞുങ്ങളായിട്ടാണ് പോകുന്നത്. നമുക്ക് നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്.
ശരിയാണ്, ശരിയാണ്.
നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണേലും വേഗം അസുഖങ്ങൾ കയറി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് രണ്ടും കൂടെ ആകുമ്പോൾ താങ്ങാൻ പറ്റാതെ വരും.
ആ ഹാ. ആ.
അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ക്യാമ്പുകൾ ഇങ്ങനെ നമ്മൾ ആ വിളിക്കുന്നതനുസരിച്ചാണ് ആളുകളുടെ അടുത്തേക്ക് പോകുന്നത്.
ഉം. അപ്പം ആ, നമുക്ക് ഈ ഇതിലൂടെ തന്നെ കാണാൻ സാധിക്കും, ഇതാണ് മലയാളി. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്നവർ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതാ ഇടുക്കി ഒരു മലയോര പ്രദേശമാണ്, അവിടുന്ന് വരെ ഈ വയനാട്ടിലേക്ക് വണ്ടിയും വിളിച്ച് ആ രാത്രി തന്നെ പോകുന്ന ഒരു കുടുംബമാണ് നമ്മളീ കാണുന്നത്. അപ്പം ഇതാണ് യഥാർത്ഥ മലയാളി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.